ജനപ്രതിനിധി സംഗമം പാലാ മരിയാസദനത്തിൽ നടന്നു. ഒക്ടോബർ പത്തിന് മരിയാസദനത്തിന് ആവശ്യമായ സാമ്പത്തിക സഹകരണം കഴിയുന്നത്ര സുമനസുകളിൽ നിന്ന് സമാഹരിക്കുക എന്നതാണ് ജനപ്രതിനിധി സംഗമത്തിന്റെ ലക്ഷ്യം.
പാലാ നഗരസഭാ ചെയർമാന്റെയും കൗൺസിലർമാരുടെയും ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളുടെയും ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളുടെയും പഞ്ചായത്ത് പ്രസിഡന്റുമാരുടെയും മറ്റ് സംഘടനാ പ്രതിനിധികളുടെയും യോഗം മരിയാസദനത്തിലെ ആനുകാലിക പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നതിനും പരിഹാരം കണ്ടെത്തുന്നതിനും ഒക്ടോബർ പത്തിന് ധനസമാഹരണ യജ്ഞം നടത്തുന്നതിനുമായി ചേർന്നു. ഷാജു വി തുരുത്തൻ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. സന്തോഷ് മരിയാസദനം മുഖ്യപ്രഭാഷണം നടത്തി. ഒക്ടോബർ പത്തിന് മരിയാസദനത്തിന് ആവശ്യമായ സാമ്പത്തിക സഹകരണം കഴിയുന്നത്ര സുമനസ്സുകളിൽ നിന്ന് സമാഹരിക്കുക എന്നതാണ് ജനപ്രതിനിധി സംഗമത്തിന്റെ ലക്ഷ്യം. ഇതിനുവേണ്ടി ഒക്ടോബർ ഒന്നിന് മുൻപ് പാലാ നിയോജക മണ്ഡലത്തിലെ മുഴുവൻ പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റിയിലും മരിയാസദനത്തിന് വേണ്ടി ധനസമാഹരണ യജ്ഞം വിജയിപ്പിക്കുന്നതിനായി മീറ്റിംഗുകൾ സംഘടിപ്പിക്കുവാൻ യോഗം തീരുമാനിച്ചു. ഈ യോഗത്തിൽ വിഷയാവതരണവും ബ്രോഷർ വിതരണവും നടത്തും. ഈ യോഗങ്ങളിൽ അതതു പഞ്ചായത്തുകളിലെ മുഴുവൻ ജനപ്രതിനിധികളും പങ്കെടുക്കും. മരിയാസദനത്തിലും അനുബന്ധ സ്ഥാപനങ്ങളിലുമായി നിലവിൽ അഞ്ഞൂറ്റി നാൽപ്പതിലേറെ ആളുകൾ വസിക്കുന്നു. അനുവദനീയമായതിന്റെ ഇരട്ടി സംഖ്യയാണിത്. ദിനംതോറും സ്ഥാപനത്തിൽ എത്തിച്ചേരുന്ന രോഗികളുടെയും അനാഥരുടെയും എണ്ണത്തിൽ വൻ വർധനവാണ് മരിയാസദനം ഇപ്പോൾ അഭിമുഖീകരിക്കുന്ന പ്രധാന പ്രശ്നം. സന്മനസ്സുകളായ ആളുകളുടെ സഹായ സഹകരണങ്ങൾ കൊണ്ടാണ് മരിയാസദനം നിലനിൽക്കുന്നത്. ആളുകൾ അധികമാകുമ്പോൾ അവരെ സംരക്ഷിക്കാനുള്ള സ്ഥലപരിമിതികൾ പ്രധാന വെല്ലുവിളിയായി മാറുന്നു. ഇടപ്പാടിയിൽ അറുപത് സെന്റും പൂവരണിയിൽ ഒന്നര ഏക്കർ സ്ഥലവും സൗജന്യമായി ലഭിച്ചിട്ടുണ്ട്. ഇവിടങ്ങളിൽ ആളുകളെ പുനരധിവസിപ്പിക്കുന്നതിന് കെട്ടിടങ്ങൾ നിർമ്മിക്കുന്നത് വഴി ഇരുന്നൂറ്റി അൻപത് ആളുകളെ മാറ്റി പാർപ്പിക്കാൻ കഴിയും. ഇതിന് ധനസഹായം ആവശ്യമാണ്. ഇത് നടപ്പിലാക്കേണ്ടത് നമ്മുടെ മരിയാസദനത്തിന്റെ നിലനിൽപ്പിന് നിയമപരമായ ആവശ്യമായി ഇപ്പോൾ വന്നിരിക്കുന്നു. നിലവിൽ രണ്ട് കോടി രൂപയുടെ കടബാധ്യത മരിയാസദനത്തിലുണ്ട്. കൂടാതെ മരിയാസദനത്തിന്റെ പ്രവർത്തനത്തിന് പ്രതിമാസം ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ചിലവുമുണ്ട്. സുമനസുകളുടെ സഹായം പ്രതീക്ഷിക്കുന്നു. മൊബൈൽ നമ്പർ ഒൻപത് ഒൻപത് ആറ് ഒന്ന് നാല് പൂജ്യം നാല് അഞ്ച് ആറ് എട്ട്. Account details: Mariyasadanam, Axis Bank Pala, account number ഒൻപത് രണ്ട് നാല് പൂജ്യം ഒന്ന് പൂജ്യം പൂജ്യം അഞ്ച് അഞ്ച് ഏഴ് ആറ് ഒൻപത് ആറ് ഒൻപത് ഏഴ്. I F S C code U T I B പൂജ്യം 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 ആറ് ഒന്ന് ആറ്. I four U news, Pala.